സംസ്ഥാന സർക്കാർ സ്കൂളുകളിൽ നടപ്പാക്കുന്ന മാ കെയർ സെന്ററിന്റെ ഉദ്ഘാടനം കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെയും പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെയും അധ്യാപക രക്ഷകർതൃ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
സ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ ആവശ്യങ്ങൾക്ക് സ്കൂളിന് പുറത്ത് പോകേണ്ടി വരുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായി വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് പുതിയ ആശയം ഉരുത്തിരിഞ്ഞത്. ഇതിനുള്ള പരിഹാരമെന്ന നിലയിൽ മാക്കയർ എന്ന പേരിൽ കുടുംബശ്രീ സംരംഭങ്ങൾ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ആരംഭിക്കുവാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. വിദ്യാർത്ഥികൾക്കാവശ്യമായ ആരോഗ്യകരവും പോഷക സമ്പൂർണവുമായ ലഘുഭക്ഷണങ്ങൾ, പാനീയങ്ങൾ മുതലായവയും സ്കൂൾ സ്റ്റേഷനറി വസ്തുക്കൾ, സാനിറ്ററി നാപ്കിനുകൾ മുതലായവ ഈ സംവിധാനത്തിലൂടെ ഒരുക്കി നൽകും. കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കൂറ്റ് നിർവഹിച്ചു.
നമ്മുടെ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ആ കോമ്പൗണ്ടിൽ തന്നെ കൊടുക്കണം എന്നുള്ള സർക്കാരിൻ്റെ തീരുമാനപ്രകാരമാണ് നമ്മൾ ഈ സംരംഭം തുടങ്ങുന്നത്. ഇത് നടത്തുവാനായിട്ട് ഒരാൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആര് നടത്തിയാലും കുടുംബശ്രീ ആയിരിക്കും ഇതിന് മേൽനോട്ടം, പഞ്ചായത്ത്. ഏറ്റവും നന്നായിട്ട്, അതായത് ശുദ്ധമായ ഭക്ഷണം, എല്ലാ സാധനങ്ങളും ശുദ്ധത ഉണ്ടായിരിക്കണം, ആരോഗ്യകരമായിരിക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൃത്യമായ സമയത്ത് എല്ലാ കാര്യങ്ങളും കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. അതായത് കുട്ടികൾ ഒരു കാരണവശാലും വെളിയിൽ ഒരു സാധനം അന്വേഷിച്ച് നടക്കാൻ പാടില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്.
സി ഡി എസ് ചെയർപേഴ്സൺ മോളമ്മ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിശിഷ്ട അതിഥികൾ ചേർന്ന് ആദ്യ വിൽപ്പന നടത്തി. School principal Halok, P T A president Ramesh Krishnan, Vimukthi club convener Ajitha, panchayat vice president Saritha Rajesh, John Mathew, Arun Mathew, P T Shihab, Lekha Thyagarajan, mini Manoj, Prajitha teacher, Bindu Binu, assistant secretary Suresh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.